ഇത്രയും നാൾ നയനയ്ക്ക് യാതൊരു വിലയും കൽപ്പിക്കാതിരുന്ന ആദർശ് ഒറ്റ രാത്രി കൊണ്ട് നയനയുടെ സ്നേഹം തിരിച്ചറിഞ്ഞിരിക്കുവാണ്. തന്റെ ഫ്രണ്ട് കിരണിന് കിട്ടിയതുപോലെ ഒരു ഭാര്യയാണ് തനിക്കും കിട്ടിയതെന്ന് ആദർശിന് മനസ്സിലായിട്ടുണ്ട്. ഇനി ഒരിക്കലും ആദർശ് നയനയെ വിഷമിപ്പിക്കില്ല. കാരണം ആദർശിന്റെ മനസ്സ് നിറയെ ഇപ്പോൾ നയനയോടുള്ള പ്രണയം മാത്രമാണ്. പക്ഷേ അത് നയനയുടെ മുഖത്ത് നോക്കി തുറന്നു പറയാനൊന്നും ആദർശിന് പറ്റുന്നില്ല. ഗുരുവായൂരിൽ നിന്ന് മടങ്ങിയെത്തിയ ഉടൻ ദേവയാനി നയനക്ക് നേരെ കയർത്ത് സംസാരിക്കുവാണ്. ആദർശിനെ ആരോടും പറയാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ദേവയാനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാ ഉടനെ തന്നെ ദേവയാനിക്ക് ചുട്ട മറുപടി നൽകിക്കൊണ്ട് ആദർശ് എത്തുവാണ്. നയന എന്റെ ഭാര്യയാണ്, അവള് കാരണാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ. അമ്മ നയനെ ഇനി ഒന്നും പറയരുതെന്ന് പറഞ്ഞ് അമ്മയെ തിരുത്തുവാണ് ആദർശ്. അതോടെ നയന ഒരു നല്ല സ്വഭാവമുള്ളവളാണെന്ന് ദേവയാനിക്കും ബോധ്യപ്പെടുന്നു. നയനെ വെറുതെ തെറ്റിദ്ധരിച്ചതില് ദേവയാനി ചെന്ന് അവളോട് മാപ്പൊക്കെ പറയുന്നുണ്ട്. ഇത്രയും നാള് നയനയെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞ് നടന്നിരുന്ന ദേവയാനി വരെ നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആദർശും ദേവയാനിയും നയനെ ഒരുപാട് സ്നേഹിക്കുന്നത് നവ്യക്കൊട്ടും സഹിക്കുന്നില്ല. അബി അവന്റെ അമ്മയൊക്കെ എന്നെ ഇതുപോലെ സ്നേഹിക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ച് അബിയോട് എപ്പോഴും വഴക്കിന് ചെല്ലുവാണ് നവ്യ. അന്ന് ഓഫീസിലെ ഡിസൈൻ വരച്ച് തന്നെ സഹായിച്ചത് പവിത്രയല്ല, തന്റെ ഭാര്യ നയന തന്നെയാണെന്നുള്ള സത്യം മാത്രമേ ഇനി ആദർശിനറിയാനുള്ളൂ. ആദർശ് ഓഫീസിൽ വെച്ച് പവിത്രയോട് മറ്റൊരു ഡിസൈൻ കൂടി വരക്കാൻ ആവശ്യപ്പെട്ടിരിക്കുവാണ്. പക്ഷേ നയനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാതെ പവിത്ര ടെൻഷനായി സ്വയം തന്നെ ഒരു ഡിസൈൻ വരച്ച് ആദർശിന് കൈമാറുന്നു. ഇതൊന്നിനും കൊള്ളാത്തൊരു ഡിസൈനാണെന്നും പറഞ്ഞ് ആദർശ് പവിത്രയെ ചാടിക്കടിക്കാൻ വരുവാണ്. ഇനിയും കള്ളം പറഞ്ഞ് ആദർശിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പവിത്രയ്ക്ക് പറ്റുന്നില്ല. പിന്നീട് പവിത്ര നയനെ കോണ്ടാക്ട് ചെയ്ത് നല്ലൊരു ഡിസൈൻ തന്നെ വരപ്പിച്ച് ആദർശിനെ കാണിക്കുവാണ്. അതോടെ ഇത് പവിത്ര വരച്ചതാണോ എന്ന് ആദർശിന് സംശയം തോന്നുവാണ്. ആദ്യം മോശം ഡിസൈൻ വരച്ചു, പിന്നെ പവിത്ര എങ്ങനെ ഇത്ര പെട്ടെന്ന് തന്നെ നല്ലൊരു ഡിസൈൻ വരച്ചു എന്ന് ആദർശ് വിരട്ടിയപ്പോ പവിത്ര പൊട്ടി കരയുവാണ്. ഈ ഡിസൈനൊക്കെ വരച്ചത് ഞാനല്ല, എന്റെ ഫ്രണ്ടാണെന്ന് പവിത്ര പറയുന്നുണ്ട്. ഏത് ഫ്രണ്ടാണെങ്കിലും ശരി, ഇത്രയും കഴിവുള്ള അവളെ ഉടനെ തന്നെ എന്റെ മുന്നിലെത്തിക്കാൻ ആദർശ് ആവശ്യപ്പെട്ടിരിക്കുവാണ്. നയനെ ഉടനെ ആദർശിന്റെ മുന്നിൽ എത്തിച്ചില്ലെങ്കിൽ പവിത്രയുടെ ജോലി തന്നെ പോവും. അതുകൊണ്ട് പവിത്ര നയനയെ ഓഫീസിൽ എത്തിക്കുന്നതോടെ നയന വരച്ചതാണ് ഈ ഡിസൈനൊക്കെ ആദർശ് തിരിച്ചറിയും. ചതിയും കള്ളവും കാണിച്ച പവിത്രയെ ഓഫീസിൽ നിന്ന് പുറത്താക്കി മൂർത്തീസ് ജ്വല്ലറിയുടെ ഡിസൈനറിന്റെ സ്ഥാനത്ത് ഇനി ഇരിക്കാൻ പോകുന്നത് നയന തന്നെയായിരിക്കും.